അതെ, കുണ്ടാ കുണ്ടേ.
കുണ്ടാ കുണ്ടാ വ്ലോഗ് വ്ലോഗ്. നോക്കൂ, ഇവിടെ ഒരു കിളിക്കൂടുണ്ട്. മുട്ടയുണ്ടോ?
മുട്ടയില്ല, മുട്ടയിടാത്ത കിളിയാണോ?
മുട്ടയില്ല.
ചുരാ
പക്ഷെ ഇത് ഇത് ഈ പിടിച്ച.
Hi hello, welcome back to my YouTube channel. അപ്പോൾ കസിൻസ് എല്ലാവരും വെക്കേഷൻ ആയതിനെക്കൊണ്ട് നാട്ടിലുണ്ട്. അപ്പോൾ ഓരെല്ലാവരും പറഞ്ഞു നമുക്ക് ഇന്ന് അടിപൊളി ഒരു സ്പോട്ടിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഒരു ഇതൊക്കെ പോകുന്നൊരു സ്ഥലമാണ് kakkadampoyil. അപ്പോൾ അങ്ങോട്ട് തന്നെ ആക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോരുത്തരും ഓരോ ടു വീലർ എടുത്ത് രണ്ടാളേച്ചാക്കിയിട്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞങ്ങൾ മൂത്തുമ്മേൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി കൂടിയിട്ട് അവിടെ നിന്നാണ് സ്റ്റാർട്ടാക്കിയത്.
ഞങ്ങളിതാ പമ്പ് കഴിഞ്ഞു, പെട്രോളൊക്കെ കഴിച്ച്.
അയ്യോ, രണ്ട് ബ്ലോഗർമാർ ഒരു വണ്ടിയിലെ.
ഇതാ ഇതൊരു വ്ളോഗറാണ്. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാല് പെട്രോളൊക്കെ അടിച്ച് സെറ്റായിട്ട് പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളാ പെട്രോൾ അടിച്ച് ഞങ്ങൾ വണ്ടി മാറി കയറിയോ, കുറച്ച് ഓടണം എന്ന് പറഞ്ഞത്. ഇവക്കല്ല, സോറി, മുമ്പ് പോയിട്ടുണ്ട്. ഓക്കെ,
അങ്ങനെ ഞങ്ങൾ കുറേ അങ്ങോട്ട് ഓടി എത്തിട്ടോ.
കുന്നാണ് ഉമ്മച്ചി പറഞ്ഞ കുന്നിട്ടാ. ഇതാ ഇതിന് പേരാണ് ഡ്യൂപ്ലിക്കേറ്റ് സൂര്യകാന്തി. പഠിച്ചോനെ.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അപ്പം പള്ളിയിൽ പോകേണ്ട ടൈമായിട്ടോ. അപ്പോൾ ഞങ്ങളൊരു പള്ളി കണ്ട് അവിടെ നിർത്തി. പള്ളിയിലൊക്കെ പോയിട്ട് പിന്നെ ഫുഡും കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി.
ചോറിന് കട്ട വെയിറ്റിംഗ് ആണ്.
എടാ, അരുണാചൽ ചപ്പാത്തി ചുടൽ ഇങ്ങനെയല്ല കേട്ടോ. സത്യം, അവിടെ നല്ല രസമുള്ള ചപ്പാത്തിയാ.
മതി.
ഇത്രയും
ഇവിടെ ഒരു പൊറാട്ട മോനെ.
ആ
ഓ
മോനെ, ഫുഡ് എങ്ങനെയുണ്ട്?
ആ ഇത് കിട്ടൂലേ?
അതാ നല്ലൊരിത് കൊണ്ട്.
എനിക്ക് എനിക്കെന്ത് കിട്ടിയാലും നല്ലതന്നെ ഞാൻ പറയുള്ളൂ.
അല്ലേ?
നീയോ എങ്ങനെയുണ്ടടാ?
തിന്നാ ഒരു സമയം ഉണ്ടാവും അല്ലേ?
ഓ, ഉപ്പുണ്ട.
മസ്റ്റ് ട്രൈ ആണ്. Kakkadampoyil വരുമ്പോൾ മസ്റ്റ് ട്രൈ ആണ്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ സെറ്റാക്കി ഞങ്ങൾ വീണ്ടും യാത്ര സ്റ്റാർട്ടാക്കി.
വയ്യ അറിയാണ്ടിതാ കൊറേ എണ്ണം അവിടെ നിക്കുന്നു. മുന്നിലുള്ള നിർത്തിയത് വണ്ടി വലിയൂല.
അയ്യോ ഓൻ പോയേ.
ഇങ്ങനെ പോയാലും കുഴപ്പമില്ല, നിക്കാന്നാ മതി.
കുത്തരുത് കുത്തരുത്.
എടാ ഇതൊക്കെ ഓടെ എനിക്കറിയില്ല, എന്റെ കാരണമുള്ള പരിപാടിയല്ലേ ഇത്.
ഇത് എവിടെ സ്ഥലം? Hi hi hi. ഇനിയൊരു കയറ്റവും ഇറക്കവും, ഇനിയൊരു ഇറക്കത്ത്. പക്ഷെ ഇത് ഇത് വയ്യ പിടിച്ചത്. അയ്യോ, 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 അയ്യോ. ഓ ആന. ഞങ്ങള് വണ്ടി ചെറുതായിട്ട് സ്കിഡായി. ഏതോ കാട്ടുകൊക്കെ കൊണ്ടുവന്നിട്ടാ. അയ്യാ മോനെ, വാവ്, അടിപൊളിട്ടോ. നൈസ്. വാവ്, ഇത് ഏതാ സ്ഥലം? ഇതും കക്കാടംപൊയിലുള്ള ഒരു സ്ഥലം തന്നെ കേട്ടോ ഗൈസ്. നിങ്ങളിത് കാണുക. ഓക്കേ, ഇവിടെ ദാ, ഇവിടെ ദാ ഇങ്ങനൊരു സംഭവം ഉണ്ട്. ഇതെന്താ ഇത് സംഭവം? എന്താ റിസോർട്ടാണ്? ഇതെന്തോ പ്രോപ്പർട്ടി ആണല്ലോ.
വെളുത്ത ടൈമിലൊക്കെ പോയി.
അട്ടുണ്ട് ഗൈസ്.
അനുവിന്റെ കൈമലൊന്ന് വെച്ചു കൊടുക്ക്.
ഇല്ല, ഇത് കടിച്ചൂല കടിച്ചൂല.
നിന്റെ കൈമ വെക്കണ്ട.
അങ്ങോട്ട് വാ. അവിടെ ഉണ്ട് സാധനം ഉണ്ട്, പോയില്ല കേട്ടോ.
അട്ടുണ്ടല്ലേ
അട്ട ചികിത്സക്ക് ഉപയോഗിക്കലുണ്ട്.
പോയി പോയി പോയി, അതാരോ മേത്ത് കേറി, നിലത്തില്ലേ.
മീ.
നല്ല ചോരായിട്ടേ.
ഹെൽമെറ്റ് ലോക്ക് ചെയ്തിട്ടാ മതി സ്കൂട്ടി.
അപ്പൊ കുട്ടൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോയേക്കണം.
Welcome to M C Music World.
അതാരാ?
Bluetooth mode.
അതെ, അതെന്താ ഇനി വരുന്നില്ലേ?
അവിടെ കണ്ട കൊരങ്ങ.
Connected.
Okay,
ഞാനന്നൊരു
എന്റെ കസിൻസാട്ടോ, മാന്യ മഹത് വ്യക്തികള്,
രണ്ട്
മാന്യ മഹത് വ്യക്തിത്വങ്ങൾ.
ഓലെ ഇറങ്ങി.
കോഴിപ്പാറ സ്ഥലത്തുണ്ടോ?
വേണ്ട, ഞാൻ സേഫാണ്. വേണ്ട,
മിനുണ്ടൽ കയറി.
അയിമ കൂരട്ടുന്ന
ഏയ് ഏയ് ഏയ്, കച്ചറ ഇതിൽ പാടില്ല കേട്ടോ. യെസ് ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇതിനെന്താ പറയാന്നൊന്നും എനിക്കറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം.
പ്രോപ്പർട്ടി, അതാണ് പ്രോപ്പർട്ടി, കുട്ടന്റെ പ്രോപ്പർട്ടി.
വാവ് വാവ്, കുട്ടൻ്റെ പ്രോപ്പർട്ടി, കുട്ടൻ ചേട്ടൻ്റെ പ്രോപ്പർട്ടി. ആ ഓക്കെ, അവൻ പറയുന്ന ഒരു ചേച്ചി ഉണ്ട് ഇവിടെ. അപ്പൊ ആ ചേച്ചിയാണ് ഫുള്ള്.
എന്താ അവിടെ ഇരിക്കുന്ന നോക്കി.
ഏതോ ചേച്ചി പറയുന്നത്.
ആരും ഒരാൾ പോയി ചേച്ചിയാവും, കോസ്റ്റ്യൂം ഇട്ട് ചേച്ചിയാവും.
ചേച്ചി ഏതാ? അതെ, ചേച്ചിയല്ല, ചേച്ചി കേട്ടോ. ഓക്കെ, ആ ചേച്ചി ഏതാ? ഒരു ചേച്ചി ഏതാ? ഇതാ, ഇയാളാണ് ഈ സ്ഥലം കാണിച്ചു തന്നിട്ടോ നമുക്ക്.
ഓക്കെ, ആ
ഞാൻ പാലം കയറി പോവാ.
ഇതല്ല, ഇത് ഇത് ഇത്
ഇത് ഓക്കെ, ഇത് കണ്ടോളൂ കേട്ടോ.
അത് അത് ഞാനല്ല.
ഇത് മഹത് വ്യക്തിത്വങ്ങളാണ്, ഇതല്ലല്ലോ ചേച്ചി. ഓക്കെ, ഇതാ അവിടെ ഒരു പാലുണ്ട് കേട്ടോ.
ഇതും അതിൻ്റെ മെയിൻ പോർഷൻ. അതാണ് ഇവിടേക്കൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല രസമാട്ടോ കാണാൻ. നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് അവിടെ പോയിരുന്ന് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണ്. അങ്ങനെ ഇതിൻ്റെ ഇത് എന്ന് വെച്ചാൽ കാടിൻ്റെ നടുവിലൊരു വീട്, ഒരു കുളം, ഇതുപോലത്തെ ഒരു പാലം, അങ്ങനത്തെ ഒരു സെറ്റപ്പാട്ടിത്. അടിപൊളിയായിരിക്കും, നല്ല നൈസ് സ്ഥലമാണ്, എല്ലാവർക്കും വന്ന് നിൽക്കാനൊക്കെ പറ്റുന്ന അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട്. ദാ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള വ്യൂ ഇതാ. ഇതുപോലത്തെ ഇതാ ചെറിയൊരു കുളം, കുളം എന്ന് പറയാൻ പറ്റില്ല, എനിക്കൊന്നും മഴക്കാലത്ത് ലേശം കൂടി വെള്ളം ഉണ്ടാവും തോന്നുന്നുണ്ട്. പിന്നെ ഫുള്ള് ഫോട്ടോഷൂട്ടാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് ടൂറ് പോയാലും അതിൻ്റെ മെയിൻ സാധനമാണല്ലോ ഫോട്ടോ എടുക്കുക, നാലാളെ അറിയിക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബാക്കിയൊക്കെ ഇതാണ് നമ്മളെ ക്യാമറമാൻ വിക്രം, വിക്രം സാരാഭായ്, അല്ല സാരാഭായ് അല്ല വിക്രം, that's must Vikram. Okay, അങ്ങനെ എന്താ എല്ലാവരും ചില്ലാക്കി നൈസാണ് കേട്ടോ. പൊളി പൊളി പൊളി.
വരി പോവാ.
മരം കുത്തിയ
ഈ ഡെസ്റ്റിനേഷനിൽ നിന്നും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പറഞ്ഞു.
അതെ അതെ, അതാ നീ പറ.
ഞാൻ വെറുതെ
ആ
സുഹൃത്തുക്കളെ, നമ്മൾ പോവുകയാണ്.
കുട്ടനാണ് നമ്മളുടെ ലീഡർ.
എടാ വൈൻഡപ്പ് ചെയ്ത് വാ പോ പോ പോ.
അടുത്ത സ്ഥലം പറയുന്ന
അതെ, ചേച്ചി കൊടുത്ത പൈസന്റെ സമയം കഴിഞ്ഞിക്കേ. ഒരു മിനിറ്റ് ഇങ്ങോട്ട് നോക്കൂ. Hi hi.
Recommend ചെയ്യോ?
മക്കളെ, വെയിലില്ലാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാ, നല്ല വെയിലാണ്ട്.
പത്തിൽ
അഞ്ച്.
അഞ്ചേ ഉള്ളൂ, എട്ട് കൊടുക്കാം.
ഞാൻ അഞ്ച് പറയുന്നത്.
അഞ്ച് വരെ ഉള്ളൂ. എന്താ ചെറിയ കാരണം
ചേച്ചിയാണ് നമ്മളെ ചേച്ചിനെ നമുക്ക് കിട്ടിയില്ലല്ലേ? അടാ, ഇത് എന്താ ഈ കുട്ടനെ പറ്റി ഇവനാണ്ടിട്ടോ വയ്യ കാണിച്ചിരുന്നേ. ഇത് എങ്ങോട്ടാടാ?
അല്ല, ഇത് എർത്തില്ലല്ലോ.
നമ്മളാട് തൊടുമ്പോഴേക്ക് ചിലപ്പാട് വരണ്ട്.
ഇത് എങ്ങോട്ടാ?
അതിലെ പോണ്ട, ഇതിലെ പോയാ പോരെ.
എളുപ്പവഴിയാണ് നമ്മൾ നോക്കുന്നത്.
ഒരാളിങ്ങ പിടിച്ചെന്നാ ആ അല്ലേ
ആ മതി കൂടെ പോവല്ലേ അല്ലേ?
കരണ്ട് വരികയാണെ പിടിച്ചാട്ടോ.
വീണോ?
ഓ ഓനെ തൊടലി ആരും.
അയ്യോ, കുറുക്കുവയ്യായിരുന്നു. ഞാൻ വിചാരിച്ചേ ഞാൻ വിചാരിച്ചു വേറെ സ്ഥലത്ത് പോവാന്ന്.
വരാൻ അല്ലേ?
തിരിച്ചിതാ
അല്ലേ?
അല്ല ആ കുന്ന് കയറാം, കുന്ന് കയറാം.
ഞങ്ങള് പോവാണ്. ഞങ്ങൾ അടുത്തൊരു സ്ഥലമുണ്ട്, സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പോവാണ്.
വേറെ എന്തേനി Wild Rio,
വളരെ
ഇനി പോകുന്നതോ? ആ, ഇനി പോകുന്നത് അങ്ങോട്ടേക്കാണ്,
വൈൽഡ് റിയോ എന്ന് പറഞ്ഞ ഒരു പ്രോപ്പർട്ടിയിലേക്ക് പോവുകയാണ്.
നല്ല കാറ്റ്.
അങ്ങോട്ടേക്കാ പോകുന്നത്. അപ്പൊ ഓക്കെ, ഞങ്ങള്
ഒരു ദിവസം രണ്ട് റിസോർട്ട് ഒരു മലയും.
അതെ, ഫസ്റ്റത്തെ റിസോർട്ട് എന്താന്ന് വെച്ചാൽ ഞങ്ങള് ഗേറ്റ് പൂട്ടിട്ട് അതിന്റെ സൈഡിൽ കൂടെ ചേച്ചിക്ക് കൈവശം കൊടുത്തിട്ട് കേറിയതാണ്.
ക്യാമറ വേണ്ട എനിക്ക്, പേഴ്സണൽ ക്യാമറ.
അയ്യോ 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 അയ്യോ,
അയ്യോ അങ്ങനെയല്ല.
ഇങ്ങനെ
ആ എന്നാ അബിനെടുക്ക്. അബിയെ
അബി
അബി അബി എങ്ങനെയുണ്ടേടാ? ആ പോസ് എടുക്കാം. ഓ ചുമ്മോ.
ഇത് എവിടുന്ന എടുക്കല്?
ഗായ്സ്, കാട് നോക്കൂ ഗായ്സ്.
അയ്യോ അയ്യോ, ലൈവ് എന്റെ വീഡിയോ തെളിഞ്ഞ്. ഇത് വൺ സംഭവം ഞങ്ങൾക്ക് പറ്റിയ പാകത്തെ ക്ലൈമറ്റ് തന്നെ കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതിൽ പോകുന്ന സമയത്ത് നല്ല മഴയായിട്ട് ഞങ്ങൾ മയക്കോട്ടൊക്കെ എടുത്ത് പോകുന്നത്. ഇന്ന് ഞങ്ങളെ ഡ്രസ്സൊക്കെ ആൾക്കാർക്ക് കാണാൻ പറ്റി.
വാങ്ങണോ?
വാങ്ങണോ? കേറിയാ കിട്ടിയാണല്ലോ അല്ലേ? എന്നാ ചെയ്യണം?
ജംഗ്ലിംഗ് വില്ല്. അല്ല, തലൊക്കെ
വികുന്ന കാണാം. കുണ്ടും കുയ്യും നിറഞ്ഞ മിക്കവാറും വിൽക്കാൻ ചാൻസ് ഉണ്ട്.
മഴത്തുള്ളികൾ.
ഗുയിസ് ഇങ്ങോട്ടേക്ക്.
ഇതൊക്കെ ഗൈസ്, മഴത്തുള്ളി,
അമ്മേ,
വൈഡ് ക്യാമറ ഇട്ട് ഒരുങ്ങുമോ?
മഴ.
ചെറിയൊരു ചാറ്റൽമഴ വരുന്നുണ്ട്, നല്ല വെയിലുമുണ്ട്. ഇത് എവിടെ സ്ഥലം? ഇങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്?
കുറുക്കന്റെ കല്യാണം
ഇങ്ങോട്ടാണ്, ഇങ്ങോട്ടേനു.
അറിയിച്ചു.
റോഡിന്റെ
ചാടി ചാടി അവിടെ പേപ്പർ പോകും.
ക്ലിങ് ക്ലിങ് ക്ലിങ്. കാർമേഘം അവിടുന്ന്.
ഹായ്. അല്ല, ക്യാമറ എവിടെയനു? ഇത് അയാൾ പറഞ്ഞ സ്ഥലത്തെത്തി. ഇതാട്ടോ.
എത്തിയില്ല, അഞ്ഞൂറ്.
അല്ല, ഓക്കെ, എത്തിയില്ല എന്നവൻ പറഞ്ഞ. അപ്പൊ ഇനിയും പോവാണ്ട്. അപ്പൊ ഇവിടെ വൈ തടസ്സം. ഞങ്ങൾ ഇനി എന്ത് ചെയ്തത്? അവിടെ വണ്ടി ഇവിടേക്ക് നിർത്തി. അല്ല, ഞാൻ പറഞ്ഞേ
ഗൈസ്,
നിങ്ങൾ രണ്ടാളൊന്ന്
നിജുവിന്റെ ബാക്കിൽ ഇട്ടോടുത്താൾ. ആ ബാക്കിൽ ഇട്ടോ നിജു, ഇങ്ങനെ ബാക്കിലിട്ടോ, ജസ്റ്റ് ഇങ്ങനെ ബാക്കിൽ ഇട്ടാൽ പിന്നെ അതിനെ പറ്റി ശ്രദ്ധിക്കേ വേണ്ട.
നല്ല രസമുണ്ട്. വെയില് വന്നാണ്, വെയില്, നല്ല വെയില്, നല്ല വെയില്.
അതെ അതെ, അതാ നല്ല രസമുണ്ട് കാണാൻ.
വെയില് പോയി.
അതെ, ഞാൻ ഞാനല്ല പറഞ്ഞു, ഞാനല്ല കേട്ടോ പറഞ്ഞേ.
ഇതാ ഇഞ്ഞെടുക്ക്, ഇഞ്ഞെടുക്ക്, വെയില് വെയില്.
ഹലോ.
അതാ ഉത്തമന്മാര്, നമ്മളെ കൂടെ രണ്ട് ലോകർമാരുണ്ട്.
ആ
ലോകർമാർ
ലോകർ
നീ ഒഴിവാക്കി ലോകർ.
നിങ്ങളൊന്നും ബ്ലോഗർമാരായില്ല, നിങ്ങളൊക്കെ ലോഗർമാരാണ്, ചെറിയ ചെറിയ ആൾക്കാർ.
അല്ലാണ്ട് ഞങ്ങളടുത്ത് പറ്റിയ കയ്യബദ്ധല്ല.
നിങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊക്കെ പറ്റിയ ചെറിയ ചെറിയ സെറ്റപ്പുകളൊക്കെ നമ്മൾ കാണിച്ചു തരുള്ളൂ.
അതെ അതെ,
അപ്പൊ ലോകർമാർ ഇവിടെ ഇവിടെ
ആ, അത് ചോദിക്കുന്നേ അനു, അതാ ചോദിക്കുന്നുണ്ട്.
പറയ പറയ.
ബാഗിൽ മുട്ടായില്ലേ?
മുട്ടായ എങ്ങാനും ബാഗിലില്ലെങ്കിൽ
അതെ അതെ, മുട്ടായിണ്ട്.
അതാണ് ഇന്നത്തെ പ്രൊഡക്റ്റ്.
ഞാൻ വേഗം പോയി എടുത്തോണ്ടേ. എങ്ങോട്ടാ പോകുന്നെ? കാട്, മല, കോരന്റെ തല.
കോയിന്റെ തലയോ?
ഈ റോഡൊക്കെ
ഞാൻ തുടങ്ങിയാലോ? അതെ.
ഇതാണ് മക്കളെ വായക്കുലകൾ.
മറ്റേ പറയില്ലേ, വാഴ കുലയിലാണ്.
ആ, ഇത് ഇളഞ്ഞ വാഴ
തേങ്ങാക്കുലയിലാണ്.
വാഴയല്ലല്ലോ, തേങ്ങയാണല്ലേ?
ഇളഞ്ഞ ഇളന്ന് കാറ്റ് വാഴക്കൊലകളാണ്.
ആ അതെ.
ചെന്തെങ്ങിനാണെങ്കിൽ ആടും.
ഫോൺ വിളിച്ചതിനടുത്ത് വാടി.
ഏ ഇളം കാറ്റ് തേങ്ങ.
അനു അതെന്തായാലും ഇടണം കേട്ടോ ഈ പോഷൻ. കഷ്ടപ്പെട്ട് കവിതയൊക്കെ പാടി.
അതെ അതെ.
പറയുകയാണെങ്കിൽ ആടും.
എന്ത്?
ഒന്ന് കുടിച്ചാ നോക്കട്ടെ.
എന്നിട്ടോ ഇത് അവിടുത്തെ പണിക്കാരനാണ് അവിടെ ഇരിക്കുന്നത്. ഓനാണ് ഇതിന്റെ ആള്.
ആ
അറിയോ?
അമ്മ അങ്ങ നിക്കാതമ്മ.
മനസ്സിലായി മനസ്സിലായി.
നടക്കണോ? എപ്പോഴും നടക്കണം.
ആ നടക്ക് നടക്ക്, പറയാതെ മുണ്ടാതെ നടക്ക്.
ഞമ്മള് മിനു പറഞ്ഞ സ്ഥലത്തേക്ക് ഇതാ എത്തിയിരുന്നു. ഞങ്ങൾ ആദ്യം ഞങ്ങൾ തെറ്റിദ്ധരിച്ചു ഇതാണെന്ന്, പക്ഷെ ഇതല്ല കേട്ടോ മക്കളെ, ഇതാണ്.
ഓ ഇതല്ലേ മക്കളെ, ഇതല്ല ഇതല്ല, അല്ല അല്ല, അതാണ് അതാണ് അതാണ്.
അതല്ല കേട്ടോ മക്കളെ, അതല്ല, ഇതായിരുന്നു.
നമ്മുടെ അല്ലൻ മകനെ.
ഓക്കെ, അല്ലോ ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് വരുന്നു.
എവിടെ പോയി കുട്ടൻ കേറിയില്ലേ ഇനി?
കുട്ടൻ അവിടെ ഫസ്റ്റ് എത്തിയിട്ടുണ്ടാവും. Come on guys.
അതാ അവിടെ
കേറിയാ?
ഓ ഓനെ ഏതാ എന്താ അല്ല സോറി, ഓൻ ആരാന്നാ ഉദ്ദേശിച്ചത്?
മടക്കേറിയ എന്താ അതിന്റെ അടിയിൽ കാണാം.
ഓൻ ആരാന്നാ ഉദ്ദേശിച്ചത്? റോസ് ഇട്ടോ, കക്കാടം പോയിത്തെ റോസ്. ഏ ആ അടിച്ചനെ ഇത് കാപ്പി.
ഇതെന്തിന്റെ മരാന്നറിയോ?
ആ, ഇതെന്തേലും അടിച്ചനെ?
Choco choco
choco cocoa.
Choco cocoa ഒക്കെ പറ്റും.
ഓക്കെ
അനു കുണ്ടാ കുണ്ടാ വ്ലോഗ് വ്ലോഗ് നോക്കൂ, ഇവിടെ ഒരു കിളിക്കൂടുണ്ട്.
അതെ, കുണ്ടാ കുണ്ടേ.
മുട്ടയുണ്ടോ?
മുട്ടയില്ല, മുട്ടയിടാത്ത കിളിയാണോ?
മുട്ടയില്ല.
മുട്ടയുണ്ടോ ഗൈസ്? ഞാൻ എന്തായാലും ഒരു പൊളി പൊളിക്കും. ഓക്കെ, നൈസായിട്ട് മക്കളെ, ആര് ചോദിക്കരുത് ഏതോ സ്ഥലം. അടിച്ചോനെ, അത് വേറെ ഒച്ചയാണ്.
Finally we are reached in.
ഇവിടെ ക്യാമ്പ് ഫയർ ഒക്കെ നടക്കൂട്ടോ. എന്താ ഈ സ്ഥലത്തിന്റെ പേരെന്താടാ?
ഫോണെവിടെ?
ഏ തോട്ടപ്പള്ളി, തോട്ടപ്പള്ളി.
തോട്ടപ്പള്ളി രാമചന്ദ്രൻ.
തോട്ടപ്പള്ളി സുരേന്ദ്രൻ.
ആ, അത് മുന്നിലിരിക്കുന്നവന് ഓൻ്റെ എളാപ്പത്.
സുരേന്ദ്രനോ മറ്റാ തോട്ടപ്പള്ളി സുരേന്ദ്രൻ.
ഇതാണ് സുഖ പറഞ്ഞ പ്രകൃതിയുമായി ഇണങ്ങി ഇണചേരൽ ഇണചേരൽ.
ഇണങ്ങി ചേരാ ഇണ ചേരാന്ന് പറഞ്ഞു.
അത് അർത്ഥം മാറിപ്പോ.
ചെറുതായിട്ടൊന്ന് മാറിപ്പോയി.
ഇവിടെ എന്താ സംഭവിച്ചേ? വലിയ എന്തോ പോത്തിന് ചുട്ടാതിരുണ്ട്.
രാത്രി
ഇത് പോത്തല്ല കേട്ടോ.
ഇത് ഷർട്ട് ഇത് വൃത്തി.
രാത്രി ഇങ്ങനെ
ഇത് കാണുമ്പോ തന്നെ കേറാൻ പേടിയാ.
അപ്പം ഇമേ ഇതാണ് ദുർഘടം നിറഞ്ഞ പാത. അമേ ഓക്കെ.
എത്ര ആറായിരം മേച്ചാനും
സ്വാഗതം ചെയ്യുന്നു താങ്കളെ.
ഏ എത്ര മേച്ചാ?
ഏ എച്ചറിയില്ല കേട്ടോ, എച്ചാ എച്ചറിയില്ല.
പതിനായിരം തീരെ സമയത്ത്
അതെ
തെക്കത്തെ കേരള
അമ്മേ.
അനു, ഈ ഒരു കുട്ടി ബ്ലോഗറെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ടല്ലോ.
ഓ അതെ അതെ, പറ പറ പറ.
കമാൺ കമാൺ, എല്ലാരും പോരും.
കിതക്കുന്നു, ബാക്കുന്നു കിതക്കുണ്ട് കിതക്കുണ്ട്. അമ്മേ
നിന്ന് കുട്ടിച്ചാത്തന്റെ കോല് മാതിരി എവിടെ പോയാലും ഈ ബാഗ് നിലത്.
ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ കണ്ണിന്റെ കറക്റ്റ്. അതുകൊണ്ട് തിമിരത്തിന്റെ ആന്നാ പറഞ്ഞിട്ട്.
വ്ലോഗ് എടുത്ത് ക്ഷീണിച്ച്.
അതെ, ക്ഷീണിതനായ വ്ളോഗർ ബാസു. ബാസു വന്നപ്പോ ഭയങ്കര ദീനിയാണ്, ഇപ്പൊ തട്ടൊക്കെ അയച്ചതാ. എന്താ പറഞ്ഞേ? പോയിന്റാടാ, വിടല്ലേ, ഒഴിവാക്കല്ല, കൊണ്ട കുറച്ച്.
കണ്ണ് കാണില്ല.
അത് ഓപ്പറേഷന്റെ ബാക്കിയാ. അയ്യോ, ഇയാളെന്ത് പറയുന്നത്? ഡോക്ടർ ഡോക്ടർ എന്താ പറയുന്നത്?
ഇവിടെ തന്നെ.
കടന്നലിന്റെ കടന്നൽ കുത്തിയതിന്റെ മരുന്ന് എന്താ നോക്കിയായിരുന്നു.
ഇതാണ് ഇതാണ് കാട്ടുവാസി. ഉണ്ട് അതിശയിലുള്ള.
ആ മറ്റേ മരുന്നടിച്ചിട്ട് തടിച്ച് വലുതാണ്, അതാണ്.
ആ അതന്നെ, തടിച്ചതിന് ശേഷമുള്ളല്ല, തടിച്ചതിന് മുമ്പുള്ള.
ഗൈസ്, നിങ്ങൾക്ക് അറിയോ, ഇത് നമ്മളെ കൂടെ ഉള്ളത് സെലിബ്രിറ്റി ആണ്. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റി സെലിബ്രിറ്റി ആരാന്ന്? പണ്ടത്തെ ഒരു സിനിമയിൽ അത് ആരെങ്കിലും കമന്റ് ചെയ്യുക, ടാഗ് ചെയ്യുക,
ആരുടെ ക്രിയ?
ആരെങ്കിലൊക്കെ ടാഗ് ചെയ്യുക.
ആർക്കും ടാഗ് ചെയ്യാ.
ആ, എവിടെ കണ്ടതെന്ന് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ.
ഇതേപോലെ ഫോട്ടോ. എന്റെ കണ്ണാടിയാ, ഒരു കണ്ണാടി.
ആ ആ പ്രദേശത്തിലെ മുഖ്യ സെലിബ്രിറ്റി, ആ ടീച്ചർ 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 ആ vlogger come.
ഇങ്ങനെ
ഞങ്ങൾ പുറത്തുനിന്ന് ഇറക്കിയതാ vlogger.
Teacher cum vlogger cum actor cum influencer.
Come come full come come come. കണ്ടോ, അവന്റെ പോസാണത്. അത് അരുണാചൽ പ്രദേശത്തെ പോസാ തോന്നുന്നുണ്ട്.
അത് പൊട്ടിച്ച് അങ്ങോട്ട് വിടണ്ട.
ഇത് മിനു പറഞ്ഞതാടാ.
ഓക്കെ, അടിപൊളിയായിരിക്കും. അതുണ്ട് അതുണ്ട്, അതെടുക്കാം നമുക്ക്.
അങ്ങനെ കുറേ സമയം ഞങ്ങൾ kakkadampoyil ചിലവഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. പോകുന്ന സമയത്ത് ക്ലൈമറ്റ് ചെറുതായിട്ട് പണി തരുമെന്ന് വിചാരിച്ചു, പക്ഷെ പേടിച്ച പോലൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഓരോരുത്തർ കസിൻസും ഞങ്ങൾ ഓരോരുത്തരുടെ വീട്ടിലേക്കൊക്കെ ആക്കി തന്ന് അങ്ങനെ പരിപാടി അവസാനിപ്പിച്ചു. അപ്പോൾ നിങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Thanks for watching my video.